അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അതുഅല്ലിമൂനല്ലാഹ ബിദീനിക്കും വല്ലാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ബഹുമാന്യരെ, സൂറ അൽ ഹുജറാത്ത് പതിനാറാമത്തെ വചനം. നമ്മൾ വീടുണ്ടാക്കാൻ അതിന് ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണമെന്നും അതിന് എത്ര വെന്റിലേഷൻ വേണമെന്നും നിലകളുടെ എണ്ണവും റൂമിൻ്റെ വ്യാസവുമൊക്കെ നമുക്ക് തീരുമാനിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂഴി വിരിച്ച അകത്ത് ഈത്തപ്പനയുടെ ഓലകൾ കൊണ്ട് ചുമര് വെച്ച് അങ്ങനെയുള്ള ഒരു വീടായിരുന്നു നബി ജീവിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തുമൊക്കെയായിരുന്നു ആ കാലത്തെ യാത്ര. നമ്മൾ അതിവേഗം സഞ്ചരിക്കാനുള്ള വിവിധങ്ങളായ വാഹനങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴവും ഒട്ടകത്തിൻ്റെ പാലും അവയുടെ മാംസങ്ങളൊക്കെയായിരുന്നു അന്നത്തെ ഭക്ഷണ രീതി. ഇന്ന് വളരെ മോഹിപ്പിക്കുന്ന ഭക്ഷണവും നല്ല ഡെലീഷ്യസ് ഫുഡാണ് ഇന്ന് നമ്മൾ കഴിക്കുന്നത്. എന്നാൽ മതപരമായി നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ഞൂറോളം ഖുത്ബകൾ നടത്തിയിട്ടുണ്ട് ജീവിതത്തിൽ. ആ ഖുത്ബയുടെ ഒന്നും കണ്ടന്റുകൾ കാര്യമായി വിശദീകരിക്കുന്നില്ല. പക്ഷെ എല്ലാ ഖുത്ബയിലും നബി പറഞ്ഞത് ബിദ്അത്തുകളെ സൂക്ഷിക്കണമെന്നും അത് നരകത്തിലേക്കുള്ളതാണ് എന്നും സൂചിപ്പിച്ചു. ആരോടാ പറയുന്നത്? അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട സഹാബത്താണ് നബിയുടെ ഓഡിയൻസ്. ആ സഹാബത്തിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആഴ്ചയിലും പറയുന്നത് ബിദ്അത്തുകളെ സൂക്ഷിക്കണേ എന്ന്.
അപ്പോൾ ഇവിടെ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ മതത്തിൽ പുതുതായി ഉണ്ടാക്കുക എന്നാണ് നമ്മളൊക്കെ വിശദീകരിക്കാറുള്ളത്. മതത്തിൽ നബി പഠിപ്പിച്ച ഒരു സമ്പ്രദായം പോരാ എന്നും നമുക്കത് മതിയാവുകയില്ല എന്നും നമ്മൾക്കതിൽ പരിഷ്കരണം വരുത്തണമെന്നും ഒരു ഭേദഗതി നമ്മുടേതായിട്ടതിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അത് മതത്തിൽ നിന്ന് പുറത്തു പോകാൻ വരെ സാധ്യതയുള്ള സംഗതികളാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നം, എല്ലാവർക്കും കയറി ഇടപെടാൻ പറ്റുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ ഒരു മീഡിയ തന്നെ നമുക്കില്ലായിരുന്നു. അപ്പം ആർക്കും എന്തും എഴുതാനും എന്തും പ്രചരിപ്പിക്കാനുമുള്ള ഒരു ലോകമാണ്. അതിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആരും ചെയ്യാത്ത പുതുമകൾ കാണിച്ച് ഒരു വെറൈറ്റി ചെയ്തിട്ട് വൈറലാവുക എന്നുള്ളത് ആളുകളുടെയൊക്കെ ഒരു മോഹമാണ്. അതിന് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് കല്യാണങ്ങളാണ്. കല്യാണങ്ങൾ നടത്തി ആരും ചെയ്യാത്ത പ്രവർത്തനങ്ങൾ ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് അത് ഒരു ചർച്ചയാക്കുകയും അവർ ഒരു പുരോഗമനത്തിൻ്റെ ആളുകളായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതൊക്കെ ഇപ്പോൾ കുറേ കാലങ്ങളായി നമ്മുടെ ആളുകളുടെ ഒരു അവസ്ഥയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഇസ്ലാമിലെ വിവാഹം ഒരു ഇബാദത്താണ്. നബി വിവാഹം ചെയ്ത് വിവാഹം ചെയ്യിപ്പിച്ച് ഇസ്ലാമിൽ വിവാഹത്തിൻ്റെ അദബുകൾ എന്താണ് എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വിവാഹത്തെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞു, മീസാഖൻ അലീല, ഇതൊരു പരുക്കൻ കരാറാണ്. കരാറെന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് കക്ഷികളുണ്ടാവും. രണ്ട് കക്ഷികൾ ഇടപെട്ട് അവർ തീരുമാനിച്ച് ഉറപ്പിക്കുന്ന കരാറാണല്ലോ ഒരു മീസാഖ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ കരാറുകളിലൂടെയാണ് വിവാഹം സാധ്യമാകുന്നതും സ്ഥാപിക്കപ്പെടുന്നതും. എന്നിട്ട് അത്തരത്തിൽ നബി പഠിപ്പിച്ച ഒരു രൂപവും മുസ്ലിം ലോകം ഇന്നേ വരെ ആചരിച്ചു പോരുന്ന ഒരു സമ്പ്രദായമുണ്ട്.
അതങ്ങനെ തന്നെ ചെയ്യുമ്പോൾ അതിൽ പുതുമയൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും അങ്ങനെ വിവാഹം നടത്തുന്നു, മകളെ നിക്കാഹ് നടക്കുന്നു, മകൻ്റെ കല്യാണം നടത്തുന്നു, കുറേ ആളുകൾ ഭക്ഷണം കഴിച്ചു പോകുന്നു. അങ്ങനെ പോകുമ്പോൾ അതിൽ പുതുമയൊന്നുമില്ല. അവ പുതുമയുണ്ടാക്കാൻ ചില ആളുകൾ എന്ത് ചെയ്യും? അത് നബി പഠിപ്പിച്ചതല്ലാത്തതും നമുക്ക് ഏറ്റവും പ്രിയം തോന്നുന്നതുമായ ഒരു ശൈലി സ്വീകരിക്കുക. അതേറ്റവും കൂടുതൽ പണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമസ്കരിക്കാത്ത മനുഷ്യന്മാരും ദീനിൻ്റെ വലിയ ചിട്ടകളൊന്നും പാലിക്കാത്ത ആളുകളും കല്യാണം, മരണം ആ സമയത്തൊക്കെ ദീൻ ആചരിക്കുന്നവരായിരുന്നു. ജീവിതത്തിൽ ഇപ്പം അന്നും നിസ്കരിച്ചിട്ടില്ല, തലേന്നും നിസ്കരിച്ചിട്ടില്ലെങ്കിലും നല്ലൊരു നിക്കാഹ് നടത്തുമായിരുന്നു കല്യാണത്തിന്. നാട്ടിലെ ഉസ്താദ് വന്ന് നിക്കാഹ് നടത്തി ആ കല്യാണം ഹലാലാക്കി കൊടുക്കും. അതുപോലെ ജീവിതത്തിൽ ഇസ്ലാമിക വേഷം ധരിക്കാത്തൊരു സഹോദരി മരിച്ചാലും ഇസ്ലാമിക വേഷത്തോടു കൂടിയുള്ള മയ്യത്തായി അതിനെ മറമാടലാണ് അന്നത്തെ സമ്പ്രദായം. ഇപ്പോൾ അതിലൊക്കെ ആളുകൾ ഒരു തമാശയായി കണ്ടിട്ട് കല്യാണത്തെ കളറാക്കുക. അങ്ങനെ കളറാക്കാൻ എന്തൊക്കെ വേണം? അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പുരോഹിതൻ്റെ ഒരു ഉസ്താദിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിലേ വിവാഹമാകൂ എന്ന് ഇസ്ലാമിലില്ല. പിതാവും കല്യാണം ചെയ്യുന്ന വരനും തമ്മിൽ അഗ്രിമെന്റ് നടത്തിയൊരു മീസാഖ് ഉണ്ടെങ്കിലും കല്യാണമാവും. രണ്ട് സാക്ഷികൾ കൂടി ഉണ്ടെങ്കിൽ അത് സഹീഹായി. പക്ഷെ ആ പുരോഹിതന്റെ സ്ഥാനത്തൊരു പിതാവിരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടലുകൾ നടത്തിയാലോ, എങ്കിൽ മറ്റൊരു പൗരോഹിത്യം എന്നല്ലാതെ അതിനെന്താ പേര് പറയുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായമായി മാറുന്നതിനെ മറ്റൊരു സമ്പ്രദായമായി മാറ്റുക എന്നതാണ് ഇപ്പോൾ ആളുകൾ ചെയ്യുന്നൊരു സംഗതി. ഇതിനുള്ളൊരു കാരണം പൊതുവെ ആളുകൾ പറയാറുള്ളത് അത് കല്യാണം നമ്മളെ നിയന്ത്രണത്തിൽ വിടും, മക്കളും കുടുംബക്കാരൊക്കെ അങ്ങനെ ആക്കിയതാണ്, ഞാനത് അങ്ങനെയാവുന്നൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. പല പ്രമാദമായ കല്യാണങ്ങൾക്കും പിന്നീട് അവരുടെ രക്ഷിതാക്കൾ നൽകുന്ന വിശദീകരണം അതവൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്തു പോയതാണ്, ഞാൻ അങ്ങനെ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അങ്ങനെ ആയിപ്പോയതാണ് എന്നാണ് പിന്നെ വിശദീകരിക്കാറുള്ളത്. ഇവിടെ പലർക്കുള്ളൊരു പ്രശ്നം, നമ്മൾ ദീനിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ദീനിയായാൽ പോലും നമ്മൾ ദീൻ കൊണ്ട് നടക്കണമെങ്കിൽ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ മക്കളും നമ്മുടെ ഇണകളും നമുക്ക് ആ മതകീയ ജീവിതത്തിന് സപ്പോർട്ട് ചെയ്തെങ്കിലേ ആ മതപരമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, മറ്റേ വഴിയിലിട്ട് പോകും. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം താൻ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കീഴൊതുങ്ങി. അള്ളാഹ് പറഞ്ഞല്ലോ, ഇബ്രാഹിമേ നീ കീഴൊതുങ്ങണം. ഉടനെ പറഞ്ഞു, ഞാൻ ലോകരക്ഷിതാവായ റബ്ബിന് കീഴൊതുങ്ങിയിരിക്കുന്നു. അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. ആ ഇബ്രാഹിം നബി റബ്ബിന് കീഴൊതുങ്ങി ജീവിച്ചു എന്ന് മാത്രല്ല, കാബ പടുത്തുയർത്തി വലിയ ഒരു ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയത്തിനാ ഉമ്മത്തം മുസ്ലിമത്തൻ ലക. നാഥാ, എന്നെയും എൻ്റെ കുടുംബത്തെയും നിനക്ക് അനുസരണയുള്ള ആളാക്കി മാറ്റണം. ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ അള്ളാനെ വഴിപ്പെടുന്ന മക്കളുണ്ടാക്കി തീർക്കണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്നെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഇബ്രാഹിം നബിയെ സ്ഫുടം ചെയ്തെടുത്തപ്പോ അള്ള പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമൻ, ജനങ്ങൾക്ക് നിന്നെ ഇമാമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് അള്ള പറഞ്ഞപ്പോഴും ഇബ്രാഹിം നബി പറഞ്ഞ വാക്ക് വമിൻ ദുർരിയത്തി, അള്ളാഹു എൻ്റെ മക്കളെയും വേണം അങ്ങനെ തെരഞ്ഞെടുക്കുക എന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് ജീവിച്ച് മരിച്ചു പോയിട്ട് ഇനി മക്കളെന്തായാലും വിരോധമല്ല, കുടുംബം എങ്ങനെ ജീവിച്ചാലും വിരോധമല്ല, ഞാൻ അങ്ങനെ ദീനിയായി ജീവിച്ചു പോകണമെന്ന് മാത്രമല്ല, എൻ്റെ കുടുംബം എനിക്ക് പിമ്പലം നൽകണം, എൻ്റെ മക്കൾ എൻ്റെ ആദർശത്തോടൊപ്പം ചേർന്ന് നിൽക്കണം, അവർ അള്ളാഹുവിനെ അനുസരിക്കണം എന്ന് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് കുടുംബത്തെ കൂട്ട് കൂടെ ചേർക്കുമ്പോഴാണ് നമ്മളെ ദീനിയായ നിഷ്ഠയിലൂടെ നമുക്ക് ജീവിക്കാൻ കഴിയുക. അല്ലെങ്കിൽ പലരും പാതി വഴിയിൽ മതത്തിൻ്റെ ചിട്ടകളിൽ നിന്നൊക്കെ മെല്ലെ മെല്ലെ ചേക്കേറുകയും സാഹചര്യത്തെയും സന്ദർഭത്തെയും കുറ്റം പറയുകയും ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം അങ്ങനെയല്ലാതെ ആരാ ചെയ്യാൻ കഴിയുക എന്നൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ വിശ്വാസം ഹാജറ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യയെയും മകളെയും മകനെയും അവിടെ താമസിപ്പിച്ച് തിരിച്ചു പോരുമ്പോൾ ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളെ വിട്ട് പോവുകയാണോ? മറുപടി പറയാത്ത ഇബ്രാഹിം നബി പിന്നെ മറുപടി പറഞ്ഞ എപ്പോഴാ? ആ അള്ളാഹു അമറക്ക, അള്ളയാണോ ഞങ്ങളെ വിട്ട് പോകാൻ വേണ്ടി ഇങ്ങോട്ട് കൽപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുമ്പോൾ ഹാജർ പറയുന്ന മറുപടി ഇതൻ ലാ യുളയ്യുന, എങ്കിൽ അള്ള നമ്മളെ കൈയൊഴിക്കൂല. അപ്പൊ ആ ഹാജറുമ്മയുടെ വിശ്വാസ ദൃഢത, ആ മക്കൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് കാണിച്ച കൂറും അതിനോടുള്ള ആ പ്രതിപത്തിയും ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഇസ്ലാമിനെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കണമെന്നും അതാണ് നമ്മുടെ ഇരു ലോകത്തും സൗഭാഗ്യത്തിന് ഹേതുവെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അതല്ലാതെ നമ്മുടെ യുക്തിക്കും നമ്മുടെ ബുദ്ധിക്കും അനുസരിച്ച് മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ നമ്മൾക്ക് വ്യാഖ്യാനിക്കാനും നമുക്ക് പരിഷ്കരിക്കാനും പഴുതുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് മതനിഷേധത്തിലേക്കുള്ള പോക്കാ. അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ആ തുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും, നിങ്ങൾ അള്ളാനെ ദീൻ പഠിപ്പിക്കുകയാണോ? എങ്ങനെയാണ് ദീനിൻ്റെ ആചാരങ്ങൾ ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് അനുഷ്ഠാനങ്ങൾ ഉണ്ടാവേണ്ടത്, നിങ്ങൾ അള്ളാനെ പഠിപ്പിക്കുകയാണോ? വല്ലാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അള്ളാഹു ആകട്ടെ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അറിയുന്നവനാണ്. വല്ലാഹു ബിക്കുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിവുള്ളവനാകുന്നു എന്നും സൂചിപ്പിച്ചു. അപ്പൊ നമ്മൾ അവിടെ അറിയേണ്ടുന്ന ഒരു സംഗതി കൂടിയുണ്ട്. ഇപ്പൊ ഒരു സദസ്സിൽ നബി പഠിപ്പിച്ച നിക്കാഹിനെ അലങ്കോലമാക്കുന്ന നിക്കാഹിന് നമ്മൾ സാക്ഷിയാകുന്നു. നബി പഠിപ്പിച്ച ഒരു ചര്യക്കെതിരായി പരസ്യമായ ആളുകൾ ധിക്കരിക്കുന്നൊരു സ്വഭാവം കാണുമ്പോൾ അവിടെ ഇരുന്ന് അതിനെ കൂക്കി വിളിച്ചും അത് ആഘോഷിച്ചും അതിന് പിമ്പലം നൽകിയും കൈയടിച്ചും സപ്പോർട്ട് ചെയ്യലല്ല വിശ്വാസികളുടെ ബാധ്യത. ആലോചിച്ച് നോക്കൂ, അത് എത്ര വലിയ ഡെലീഷ്യസ് ഫുഡാണെങ്കിൽ പോലും, കിട്ടാവുന്ന സദ്യ ഏറ്റവും വലുതാണെങ്കിൽ പോലും, നാം പ്രതിദാനം ചെയ്യുന്ന ആശയത്തെയും ആചാരത്തെയും കളിയാക്കിക്കൊണ്ടൊരു സദസ്സുണ്ട് എങ്കിൽ അള്ള പറഞ്ഞു, അൻ ഇദാ സമിഅ്തും ആയാത്തില്ലാഹി യുക്ഫർ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കളവാക്കുന്നൊരവസ്ഥ നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ അതിനെ പരിഹസിക്കുകയും അള്ളാഹുവിൻ്റെ മതത്തെ പരിഹസിക്കുന്നൊരവസ്ഥകൾക്ക് നിങ്ങൾ സാക്ഷിയാകേണ്ടി വന്നാൽ ഫലാ തഖുദ മഅഹും, അവരോടൊപ്പം നിങ്ങൾ ഇരിക്കരുത് കേട്ടോ. നമ്മുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് എണീറ്റ് പോരണം. പ്രവാചകൻ പഠിപ്പിച്ച ഒരു ഇബാദത്താണ് വിവാഹം, നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യാൻ ഞാനതിന് സാക്ഷിയാവില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരാനുള്ള ദൃഢത ഒരു വിശ്വാസിക്ക് വേണം. അവിടെ അതൊക്കെ കണ്ടിങ്ങനെ കയ്യും അടിച്ച് കൂകി വിളിച്ച് അതിങ്ങനെ ഇരുന്നിട്ട് പിന്നെ അവൻ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പോന്നാൽ അള്ള പറഞ്ഞ വാക്കെന്താ നിങ്ങള്? ഇന്നക്കും ഇദം മിസ്ലുഹും, അപ്പോൾ നിങ്ങളും അവരെ പോലായി തീരുമെന്നാണ്. ആ കളിയാക്കിയവരുടെ കൂട്ടത്തിൽ, ആ ഇസ്ലാമിന്റെ ആചാരങ്ങളെ പരിഹസിച്ച കൂട്ടത്തിലായി തീരും. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിഷേധമായി അതിനറിയിക്കണമെന്നും അവിടെ നിങ്ങളുടെ പ്രതിഷേധത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കണം, ഇതല്ല ഇസ്ലാം എന്നവരോട് പറയാനുള്ള ആർജവമെങ്കിലും നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ അള്ള പറഞ്ഞ വാക്ക് വല്ലാത്ത ഗൗരവമാണ്. അത്തരം ഇസ്ലാമിൻ്റെ ആയത്തുകളെ കളവാക്കുകയോ നിഷേധിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നൊരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഇരുന്നിട്ട് അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും, സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ സാമ്പത്തിക സമൃദ്ധിയുടെ പേരിലൊക്കെ ആളുകൾ ഇങ്ങനെ കാട്ടിക്കൂട്ടലുകൾ നടത്തുമ്പോൾ അതൊക്കെ കണ്ട് പഞ്ചപുച്ഛ മടക്കി അങ്ങനെ ഇരുന്നാൽ നമ്മളും ആ ഗണത്തിലായിത്തീരും എന്ന് അള്ള പറയുന്നത് ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇനിയും പലതരം കാഴ്ചകൾ നമ്മൾ കാണും, പലതും നമ്മൾ കേൾക്കും. അവിടെ നമ്മൾ പ്രമാണിമാരാണോ എന്നല്ല, പ്രമാണമുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രമാണമുണ്ടോ? പ്രവാചകന്റെ പൈതൃകമുണ്ടോ? അങ്ങനെ ഒരു പാരമ്പര്യം ഇസ്ലാമിലുണ്ടോ എന്ന ചിന്തകളാണ് നമ്മെ സജീവമാക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് കരുത്തുള്ള ഒരു തലമുറയെ തിരിച്ചു പിടിക്കാൻ കഴിയും. തിന്മകൾ കാണുമ്പോൾ പ്രതികരിക്കാൻ കഴിയുക എന്നുള്ളതും തിന്മയാണെന്ന് പറയാനുള്ള ആവേശമുണ്ടാവുക എന്നുള്ളതും നമ്മൾ ഈമാനിൻ്റെ ഒരു തുടിപ്പാണ്. ആ തുടിപ്പ് പോലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇസ്രായേല്യർക്ക് നാശം വരാനുണ്ടായ കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാനു ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു എന്നാണ്. ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടയാൻ ആളില്ലാതായി പോയി എന്നാണ്. ചെയ്യണോല് ചെയ്തോട്ടെ, എന്തിനാ വെറുതെ അവരോട് അലോക്യം സൃഷ്ടിക്കുന്നത്, അതിവിടെ സ്വാതന്ത്ര്യമല്ലേ ആളുകൾക്ക് എന്ന് പറഞ്ഞ് തിന്മ ചെയ്യുന്നവരോട് എതിരിടാതെയും എതിർപ്പ് പ്രകടിപ്പിക്കാതെയും അതിനൊക്കെ മൗനമായി കണ്ടു നിൽക്കുന്നൊരവസ്ഥ വരുമ്പോൾ തിന്മ അതിദ്രുതഗതിയിൽ വ്യാപിക്കുകയും നമ്മൾക്ക് അതിനുള്ള എതിർപ്പ് ശക്തി കുറയുമ്പോൾ ഈമാൻ നമ്മുടെ മനസ്സിൽ നിന്ന് കെട്ടടങ്ങുന്ന അവസ്ഥകളുണ്ടാകും. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ച് ജീവിക്കുവാനും അതിൻ്റെ മുമ്പിലുള്ള എല്ലാ വെല്ലുവിളികളെയും തട്ടിമാറ്റി ഈമാനിൻ്റെ കരുത്തോടുകൂടി ഇസ്സത്തുള്ള മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹുമുൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.